കോതമംഗലത്ത് ബൈപ്പാസ് റോഡിൽ പൈപ്പ് പൊട്ടിയ ഭാഗത്ത് റോഡ് തകർന്ന് അപകടക്കെണിയായി. വാഹനങ്ങൾ കുഴിയിൽ ചാടാതെ വെട്ടിക്കുന്നതും പൊടുന്നനെ കുഴിയിൽ ചാടുന്നതും മൂലം അപകടത്തിന് സാധ്യതയുണ്ട്. പൊട്ടിയ ഉടൻ പൈപ്പ് നന്നാക്കിയിരുന്നെങ്കിൽ റോഡിന്റെ തകർച്ച ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. ബൈപ്പാസിന്റെ മറ്റൊരു ഭാഗത്തും പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നുണ്ട്.
കോതമംഗലം തങ്കളം ബൈപ്പാസിൽ ബിവറേജസ് ഔട്ട്ലെറ്റിന് സമീപം മുനിസിപ്പൽ ഓഫീസ് ലിങ്ക് റോഡിന്റെ കവാടത്തിലാണ് റോഡിൽ വലിയ കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. വാഹനത്തിരക്കും ആൾത്തിരക്കുമുള്ള ഭാഗമാണിത്. കുഴിയിൽ ചാടാതിരിക്കാൻ പൊടുന്നനെ വാഹനങ്ങൾ വെട്ടിച്ചു മാറ്റുന്നതും ബ്രേക്ക് ചെയ്യുന്നതും കാണാം. ഇതുമൂലം മറ്റു വാഹനങ്ങളുമായി കൂട്ടിയിടിക്കുവാനോ വഴിയാത്രക്കാരുടെ ദേഹത്ത് തട്ടുവാനോ സാധ്യതയുണ്ട്. ശ്രദ്ധയിൽപ്പെടാത്തതുമൂലം പൊടുന്നനെ കുഴിയിൽ ചാടുന്ന വാഹനങ്ങളുമുണ്ട്. നിയന്ത്രണം നഷ്ടപ്പെടുന്നതിനും വാഹനങ്ങൾക്ക് കേടുപാടുണ്ടാകുന്നതിനും ഇത് കാരണമാകും. കഴിഞ്ഞ ദിവസം കുഴിയിൽ ചാടാതെ വെട്ടിച്ച കാർ ഓടയിൽ വീണിരുന്നു. ഇരുചക്ര വാഹനങ്ങൾ മറിഞ്ഞിട്ടുമുണ്ട്. കുഴിയിലെ അഴുക്കുവെള്ളം വഴിയാത്രക്കാരിലും ഇരുചക്ര വാഹനങ്ങളിലും തെറിക്കുന്നതും മറ്റൊരു പ്രശ്നമാണ്.
ഇവിടെ സ്ഥിരം അപകടമായില്ലേ അത്. നന്നാക്കില് ഇന്നിവിടെ ആളുണ്ടാവും, മിക്കവാറും ആരെങ്കിലും ഒരാൾ തീരൂടെ. ഇന്നലെ ചേച്ചി കാനെ പോയി ചാടിയിട്ട് പിന്നെ എല്ലാവരും വലിച്ചിട്ട് വിടുക.
വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് നിരന്തരം വെള്ളം ഒഴുകിയാണ് റോഡ് തകരാൻ കാരണമായത്. പൈപ്പ് പൊട്ടിയ കാര്യം ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടും അറ്റകുറ്റപ്പണി നടത്താൻ നടപടിയെടുത്തില്ല. ജനപ്രതിനിധികളുടെ ഇടപെടലും ഉണ്ടായില്ല. തുടക്കത്തിലെ തന്നെ പൈപ്പ് ലൈനിന്റെ അറ്റകുറ്റപ്പണി നടത്തിയിരുന്നെങ്കിൽ റോഡിന്റെ തകർച്ച ഒഴിവാക്കാമായിരുന്നു. ആയിരക്കണക്കിന് ലിറ്റർ കുടിവെള്ളം പാഴാകുന്നതും തടയാൻ കഴിയുമായിരുന്നു. ലിങ്ക് റോഡിന്റെ മധ്യഭാഗത്തുകൂടിയാണ് പൈപ്പ് കടന്നുപോകുന്നത്. നിരന്തരം വാഹനങ്ങൾ കടന്നു പോകുന്നത് മൂലമാണ് അടിക്കടി പൈപ്പ് പൊട്ടുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇതെല്ലാ വർഷവും ഉള്ളത്. ഇതിന്റെ പൈപ്പ് പൈപ്പോടെ മുകളിൽ കിടക്കണേ. റോഡ് വീട് പൈപ്പ് മാറ്റിയിട്ടില്ല. ഈ വണ്ടി ലോഡ് വണ്ടി കയറി പൈപ്പാ പൊട്ടു. ഞാൻ ആ പൈപ്പ് നന്നാക്കണം നന്നാക്കാതെ പറഞ്ഞു, ഇത് മുനിസിപ്പാലിറ്റി വേറെ കോൺട്രാക്ടറെ ചെയ്യണേ. എത്രമേ എല്ലാ കൊല്ലം ആ പൈപ്പ് മാറ്റിയിടാതെ നന്നാക്കൂല, പണി നന്നാ പിന്നെ നന്നാവൂല. ആ റോഡ് വീതിട്ട് വന്ന് പൈപ്പ് മാറ്റിയിട്ടില്ല. അത് പറഞ്ഞ എല്ലാവരും മാറ്റാൻ. അപ്പൊ ഫണ്ടില്ലാതെ പറഞ്ഞാൽ മാറ്റാൻ ഞാൻ.
G T V News, Kothamangalam.